Hi friends, അപ്പം ലണ്ടനിലെ ഒരു സാധാരണ നഗരത്തിൽ കൂടെയാണ് ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ ഒരു പഴയ മരം അത് മുറിച്ച് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ലണ്ടനിൽ ഇപ്പം നടക്കുന്ന, ലണ്ടനിലല്ല UKയിൽ മുഴുവൻ ഇപ്പം നടക്കുന്ന സംഭവവികാസങ്ങൾക്ക് ഒന്നും ബാധിക്കാത്ത സ്ഥലമാണ് ഞാൻ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് പോകുന്നു. പക്ഷെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലെ അവസ്ഥകൾ സ്വല്പം ബാഡാണ്. എങ്കിലും അതെല്ലാം അടിച്ചൊതുക്കാൻ പറ്റുന്ന ശക്തമായ ഒരു ഭരണകൂടം UKയിലുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ വളരെ സമാധാനപരമായിട്ട് മുമ്പോട്ട് പോകുന്നതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിയമ നടപടികളൊക്കെ സ്വീകരിച്ച് മുമ്പോട്ട് പോകും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഒരു മാനസിക രോഗി ചെയ്ത തെറ്റ് അതേ രീതിയിൽ തന്നെ ഏറ്റെടുത്ത് കുറേ സാമൂഹ്യ വിരുദ്ധർ, അതിനപ്പുറം ഒന്നും UKയിലില്ല. പക്ഷേ അതെല്ലാം അടിച്ചൊതുക്കാൻ പറ്റുന്ന ശക്തമായ ഭരണകൂടം ഇവിടെ ഉണ്ട്. രണ്ട് 10 വർഷം മുമ്പ് ഇതുപോലെ ലണ്ടൻ റൈറ്റ് എന്ന് പറയുന്ന ബ്ലാക്സിൻ്റെ നേതൃത്വത്തിൽ നടന്നു. അതൊതുക്കുന്നതിന് അന്നത്തെ പോലീസിന് സാധിച്ചു. ഇതുപോലെയുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്നൊന്ന് പോലീസ് പകയ്ക്കുക, അല്ല സർക്കാർ പകയ്ക്കുക എന്നുള്ളതിനപ്പുറം ഒന്നും UKയിലില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിനെല്ലാം ഒതുക്കാൻ പറ്റും. ഇന്നലെ തന്നെ നമ്മൾ വിചാരിച്ചു അനവധി അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന്, പക്ഷേ ഒന്നും നടന്നില്ല. ഏതാണ്ട് ചുരുക്കം ചില സംഭവങ്ങൾ ഒഴിച്ച്, പോലീസിന് നേരെ ചില ആക്രമണങ്ങളൊക്കെ ഉണ്ടായതൊഴിച്ച് വേറെ അക്രമ സംഭവങ്ങൾ ഒന്നും ഉണ്ടായില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ സമാധാനം ഇവിടെ സ്ഥാപിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയാളികളെല്ലാം സേഫായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആശ്വസിക്കാം. Okay, thank you for watching.